K S R T C റോയൽ വ്യൂ ഡബിൾ ഡെക്കർ ബസ് അപകടത്തിൽപ്പെട്ട സംഭവത്തിൽ ഡ്രൈവറെ സസ്പെൻഡ് ചെയ്തു. മൂന്നാർ ഡിപ്പോയിലെ ഡ്രൈവറായ അടിമാലി സ്വദേശിയെയാണ് K S R T C M D suspend ചെയ്തത്. അശ്രദ്ധമായി വാഹനമോടിച്ച് അപകടമുണ്ടാക്കിയ ശേഷം വകുപ്പിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിൽ പരാതി നൽകിയെന്ന് കണ്ടെത്തിയാണ് ഇയാൾക്കെതിരെ നടപടിയെടുത്തത്. കഴിഞ്ഞ പന്ത്രണ്ടിന് വൈകിട്ടാണ് നാൽപ്പത്തഞ്ച് സഞ്ചാരികളുമായി സൈറ്റ് സീയിങ് സർവീസിന് ശേഷം മടങ്ങിയെത്തുന്നതിനിടയിൽ ദേവികുളം ഇരച്ചൽപ്പാറയിൽ വെച്ച് K S R T C double decker bus അപകടത്തിൽപ്പെട്ടത്. പ്രദേശത്തെ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ ഇടിച്ച ശേഷം വാഹനം പാതയോരത്തേക്ക് പാഞ്ഞു കയറുകയായിരുന്നു. അപകടത്തിൽ ആർക്കും പരിക്കുകൾ സംഭവിച്ചില്ലെങ്കിലും വാഹനത്തിന് ചില കേടുപാടുകൾ പറ്റിയിരുന്നു. അമിത വേഗതയിൽ ദിശ തെറ്റിച്ച് എതിരെ വന്ന വാഹനത്തിൽ ഇടിക്കാതിരിക്കാൻ വെട്ടിക്കുന്നതിനിടയിലാണ് അപകടമുണ്ടായതെന്നായിരുന്നു ഡ്രൈവർ മൊഴി നൽകിയിരുന്നത്. ഇതിന് അനുകൂലമായി അടിമാലി സ്വദേശിയായ കാർ ഡ്രൈവർ തന്റെ കുഴപ്പമാണെന്ന് കാട്ടി പോലീസിലും മൊഴി നൽകിയിരുന്നു. എന്നാൽ പോലീസും വകുപ്പ് ഉദ്യോഗസ്ഥരും സംഭവ സ്ഥലത്തെത്തി നിരീക്ഷണ ക്യാമറ ഉൾപ്പെടെ പരിശോധിച്ചതിൽ നിന്ന് ബസ് ഡ്രൈവർ സ്വയം രക്ഷപ്പെടാനായി കഥകൾ മെനഞ്ഞതായി കണ്ടെത്തുകയും അപകടം വരുത്തിവെച്ചതാണെന്നും മനസ്സിലാക്കി. ഇതേ തുടർന്നാണ് നടപടി. അശ്രദ്ധമായി വാഹനമോടിച്ച് അപകടമുണ്ടാക്കിയ ശേഷം വകുപ്പിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തിൽ പരാതി നൽകിയെന്ന് കണ്ടെത്തിയാണ് K S R T C M D ഇയാൾക്കെതിരെ നടപടിയെടുത്തത്. Cityvision, Munnar.